ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ പുള്ളിക്കാരൻ ഇന്ന് എനിക്ക് അയച്ചു തന്നാണ്. കാരണം അവിടെ നിന്ന് അയച്ചു കൊടുത്തത് ആ പുള്ളിക്കാരൻ നാലാമത്തെ കാറ്റഗറിയിലുള്ള ആളാണ്. മെഡിസിൻ എടുക്കുന്നുണ്ട്, പക്ഷേ ആൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല. എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സാധാരണ ഒരാളെ പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ മെഡിസിൻ എടുത്തില്ലെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആ ഇൻ്റർവ്യൂ നടത്തിയതിന് ശേഷം അവരറിയാണ്ട് അവർ എംപ്ലോയ്മെൻറ്റിലേക്ക് സമർപ്പിച്ച രേഖയാണ് ഇയാൾക്ക് ടീച്ചിങ് യോഗ്യതയ്ക്കുള്ള കഴിവില്ല എന്ന്. ഈ പറയപ്പെടുന്ന സെറ്റ് നെറ്റ് കാറ്റഗറി എല്ലാം അയാൾ ക്വാളിഫൈഡ് ആണ്. അതുപോലെ ടി ടി സി കഴിഞ്ഞ ആളാണ്. ഈ കാര്യങ്ങളെല്ലാം സാധാരണ ആ ഈ അധ്യാപകരുടെ കൂടെ ഇരുന്ന് പഠിച്ചിട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇറങ്ങിയ ഒരാൾ ജോലിക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ മാനേജ്മെൻറ്റ് പറയുകയാണ് ഇയാൾ ജോലിക്ക് തയ്യാറല്ല എന്ന്. എഴുതി കൊടുത്തത് വേണമെങ്കിൽ ഞാനൊന്ന് വായിക്കാം. ഇരുപത്തി ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടത്തിയ കൂടിക്കാഴ്ചയിൽ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് നടന്ന അഭിമുഖത്തിൽ ഇന്നയാൾ, പേര് ഞാൻ പറയുന്നില്ല, നാൽപ്പത്തഞ്ച് ശതമാനം മെൻ്റൽ ഇൽനെസ് ഉള്ള ആൾ എൽ പി ക്ലാസ്സുകളിലെ പിഞ്ചുകുട്ടികളെ പഠിപ്പിക്കുന്നതിന് യോഗ്യ യോ പ്രായോഗികമായ ബുദ്ധിമുട്ടിലേക്ക് നയിക്കാവുന്നതിനാൽ ഇദ്ദേഹത്തെ എൽ പി എസ് ടി തസ്തികയിൽ പരിഗണിക്കാൻ പ്രയാസമാണെന്ന് അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറുപടിയാണ് ഈ മാനേജ്മെൻറ്റുകൾ എംപ്ലോയ്മെൻറ്റിലേക്ക് അറിയിച്ച്. ആകെ ഒരാൾ മാത്രമാണ് ആ കാറ്റഗറിയിൽ നിന്ന് അവിടെ പങ്കെടുത്തത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ള ആ ഒരു പ്രതിസന്ധി ഘട്ടം വരെ അവിടെ കടന്നു പോവുകയാണ്. അതുപോലെ തന്നെ ഈ ആളുകൾ പലതരത്തിലുള്ള വയ്യായ്മകൾ ഫേസ് ചെയ്തിട്ടാണ് ഈ ഇൻ്റർവ്യൂവിന് കടന്നു ചെല്ലുന്നത്. ഇൻ്റർവ്യൂവിന് കടന്നു ചെല്ലുമ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്നവർ ഡോക്ടറേക്കാളും ഭയങ്കരമായ മാന അത് ഡോക്ടർ ചോദിക്കുന്ന ചോദ്യത്തെക്കാളും ഭയങ്കര മാനസികമായ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് പിന്നെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് മാനസിക വിഭ്രാന്തി ഉണ്ടാകുക എന്ന് വരെയാണ് ഒരു നാലാമത്തെ കാറ്റഗറിയിലുള്ള ഒരാൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ മാനേജ്മെൻറ്റുകൾ ചോദിക്കുന്നത്. അവരെ എങ്ങനെ പ്രകോപിപ്പിക്കാം, അവരെങ്ങനെ പ്രകോപിപ്പിച്ച് ആ ഇൻ്റർവ്യൂ ഒന്ന് ഇതാക്കാമെന്നുള്ള രീതി വരെയാണ് മാനേജ്മെൻറ്റുകൾ നടത്തുന്നത്. കാരണം അവരുടെ അടുത്ത് നിന്ന് ഒരു പ്രകോപനം അല്ല മറ്റെന്തെങ്കിലും ഒരു ഇതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആ ഒരു ഇൻ്റർവ്യൂവിന് അയാൾ ക്വാളിഫൈഡ് അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അത്രയും കുത്തുവാക്കുകൾ വരെയാണ് ഓരോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഭിന്നശേഷിക്കാരായ ആളുകൾ അനുഭവിക്കുന്നത്. അങ്ങനെ ആ പ്രയാസങ്ങളെല്ലാം തരണം ചെയ്ത് അനുഭവിച്ച് അവിടെ എത്തിയിട്ടും ഇന്നും ഇപ്പം ഞങ്ങളെ ചേർത്ത് പിടിക്കേണ്ട കെ സി ബി സി അടക്കമുള്ള മാനേജ്മെൻറ്റ് ഇന്നലെ കെ സി ബി സി ഇറക്കിയ ഒരു പ്രസ്താവന നമ്മൾ കാണുകയുണ്ടായി. ആ പ്രസ്താവനയിൽ പറയുന്നത് ഭിന്നശേഷിക്കാരാണ് ഇതിൻ്റെ പ്രശ്നം, ഭിന്നശേഷിക്കാരായ ആളുകൾ യോഗ്യത നേടിയിട്ടില്ല, അപ്പം ഞങ്ങൾ നേടിയതൊന്നും യോഗ്യതയല്ലേ. ഇപ്പം നേരത്തെ മാഷ് ചോദിച്ചു, അതായത് കേറ്ററ്റ് പോലും കിട്ടാത്തവരെ എടുത്ത് ടീച്ചിങ് ടീച്ചിങ് യോഗ്യതയായിട്ട് പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഈ യോഗ്യത മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെൻറ്റുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും വെമ്പൽ കൊള്ളുന്നതിൻ്റെ മൂന്നിൽ ഒരു ശതമാനമെങ്കിലും ഞങ്ങൾക്ക് കാരണം സഹതാപം വേണ്ട, ഞങ്ങളെ ഒന്ന് പരിഗണിച്ചാൽ മതി എന്നാണ് ഞങ്ങൾ പറയുന്നത്. സഹതാപം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെ ഒന്ന് പരിഗണിക്കാനാണ് ഞങ്ങൾ പറയുന്നത്. അതിന് പോലും ഇവിടെയുള്ള കേരളത്തിലെ പ്രബുദ്ധ കേരളത്തിന് സാധിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എങ്ങനെ സമൂഹത്തിനോട് പറയുമെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല, ഞങ്ങളുടെ വാക്ക് കിട്ടുന്നില്ല. കാരണം ഞങ്ങളെല്ലാവരും പഠിച്ചത് ഈ സാധാരണയുള്ള ആളുകൾ പഠിച്ച അതേ ക്യാമ്പസിൽ അവരുടെ കൂടെ അവരുള്ള അതേ അവരനുഭവിക്കുന്ന അതേ കാര്യങ്ങൾ ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചതും ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതും.
എന്നിട്ടും അവർക്ക് പഠിച്ചിറങ്ങുമ്പോൾ ജോലിയുണ്ട്. ഞങ്ങൾ പഠിച്ചിറങ്ങി ഒരു ജോലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ ഞങ്ങൾ വികലാംഗരാണ്, അല്ലെ ഞങ്ങൾക്ക് കഴിവില്ല, ഞങ്ങൾ വാങ്ങിയെടുത്ത സർട്ടിഫിക്കറ്റിന് വിലയില്ല, ബാക്കിയുള്ളവർ വാങ്ങിയെടുത്ത സർട്ടിഫിക്കറ്റിന് വിലയുണ്ട്. ഈ ഒരു ചിന്താഗതി എന്ന് കേരളത്തിന് മാറും? ഞങ്ങൾ ചേർത്ത് പിടിക്കേണ്ട കെ സി ബി സി, അതുപോലെ തന്നെ പാലാ മെത്രാൻ മെത്രാൻ രണ്ട് ദിവസമുള്ള ലേഖനം ഇറക്കിയത് നമ്മൾ വായിച്ചു. ഭിന്നശേഷിക്കാരാണ് ബാക്കിയുള്ളവരുടെ നിയമനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതെന്ന്, ഭിന്നശേഷിക്കാരല്ല തടസ്സമായി നിൽക്കുന്നത് എന്ന് ഇനിയെങ്കിലും അവർക്ക് ബോധ്യമാകണം. കാരണം അവർ എംപ്ലോയ്മെൻറ്റിൽ നിന്നും എടുത്തു വെച്ചേക്കുന്ന രേഖകൾ അവരുടെ ടേബിളിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. കാരണം ആളില്ലാത്ത പോസ്റ്റ് നോക്കി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് മാറ്റി വെച്ചത് അവരാണ്. എന്നിട്ടാണ് ആളെ കിട്ടാനില്ല എന്നുള്ള പ്രചരണം സമൂഹത്തിലേക്ക് അഴിച്ചുവിടുന്നത് അവരാണ്. അങ്ങനെയുള്ള അവർ അവർ എന്ന് മനസ്സിലാക്കും. കാരണം അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടുന്നില്ല. അതിൻ്റെ പിന്നിൽ അവർ ഈ പാസ്സാവാണ്ട് നിൽക്കുന്ന അൺഅപ്രൂവ്ഡ് ടീച്ചേഴ്സിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഞങ്ങളെന്നും അൺഅപ്രൂവ്ഡ് ടീച്ചേഴ്സിൻ്റെ കൂടെ തന്നെയാണ്. കാരണം അവരെയും ഞങ്ങളെ ശത്രുക്കളാക്കുന്ന ഒരു മനോഭാവമാണ് ഇപ്പോൾ എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ നമ്മളെ ശത്രുക്കളാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ദുർബല വിഭാഗമാണ്, ഞങ്ങളാകെ കുറച്ച് പേരേ ഉള്ളൂ. ഇനി ഉള്ളവർക്ക് തന്നെ ഇന്നിപ്പോൾ തന്നെ ഞങ്ങളിവിടെ എത്തിയത് എങ്ങനെയാണെന്ന് ഇവിടെ വന്നവർക്കറിയാം. കാരണം അത്രയും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങ് വയനാട്ടിൽ നിന്നാണ് ഇവിടെ എത്തിയത്. അതുപോലെയുള്ള പലരും കൂടി എത്തുന്നത് അത്രയും ഫേസ് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടാണ് ഇവിടെ എത്തുന്നത്. അങ്ങനെയുള്ള ഞങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതിന് പകരം അൺഅപ്രൂവ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വികലാംഗരായ ആൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ ആളുകളില്ല, അല്ലെങ്കിൽ അവർക്ക് കഴിവില്ല, അവർ യോഗ്യരല്ല എന്നുള്ള ഒരു ഒരു മുഖം മാധ്യമത്തിലേക്കും അതുപോലെ തന്നെ സമൂഹത്തിലേക്കും പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ എങ്ങനെ അട്ടിമറിക്കാമെന്നുള്ളൊരു ശ്രമമാണ് ഇപ്പം മാനേജ്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ അൺഅപ്രൂവ്ഡ് ടീച്ചേഴ്സിനെ അവർ കൂടത്തിൽ കൂട്ടി അവർ സമരപരിപാടിയായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് സമരപരിപാടിയായിട്ടൊക്കെ ഇറങ്ങുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളാകെ ചോദിക്കുന്നത് നാലായിരത്തിന് മേലെ എയ്ഡഡ് സ്കൂളുകൾ ഇവിടെ കേരളത്തിലുണ്ട്. ഒരു സ്കൂളിൽ ഒരു ഒഴിവ് വെച്ച് മാറ്റി വെച്ചിട്ട് ഭിന്നശേഷിക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും പേരെ യോഗ്യതയുള്ളവരുള്ളൂ. ഇപ്പോൾ നിലവിൽ യോഗ്യത നേടിയേക്കുന്ന അത്രയും പേരേ ഉള്ളൂ. അതേ സ്ഥാനത്ത് ഇവർ നോൺ ടീച്ചിങ് സ്റ്റാഫ് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചത് നമ്മളാരുമല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ നാല് ശതമാനം ഭിന്നശേഷി സംവരണം നടപ്പിൽ വരുത്തണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് ശതമാനവും അതിനുശേഷം നാല് ശതമാനം സംവരണം ആയപ്പോൾ തുടങ്ങി നാല് ശതമാനവും സംവരണം ഉറപ്പ് വരുത്തണമെന്ന് മാത്രമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് മാനേജ്മെൻറ്റുകൾ ആദ്യം എടുത്ത പ്ലാൻ എന്ന് പറയുന്നത് അവർക്ക് ടീച്ചിങ് പോസ്റ്റുകൾ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, നോൺ ടീച്ചിങ് സ്റ്റാഫുകൾ ഞങ്ങൾ കൊടുക്കില്ല, നോൺ ടീച്ചിങ് സ്റ്റാഫ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൻ്റെ പ്രവർത്തനത്തിന് തകരാറിലാവും, അതുകൊണ്ട് ടീച്ചിങ് പോസ്റ്റ് ഞങ്ങൾ മാറ്റി വെക്കാമെന്ന് ആദ്യം തീരുമാനിച്ചത് ഈ മാനേജ്മെൻറ്റുകളാണ്. അങ്ങനെ മാനേജ്മെൻറ്റുകൾ ആദ്യം അത് തീരുമാനിച്ചു. അങ്ങനെ അത് തീരുമാനിച്ചു. അത് നോക്കുമ്പോൾ കുറേ ഒഴിവ് മാറ്റി വെക്കേണ്ടി വന്നു. മാറ്റി വെക്കേണ്ടി വന്നപ്പോൾ രണ്ടാമത് അവർ പഠിച്ചു ഇതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതിനെക്കുറിച്ച്. അങ്ങനെ പഠിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആളില്ലാത്ത പോസ്റ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് മാറ്റി വെക്കാൻ നോക്കി. അത് മാറ്റി വെച്ചു. അത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ആളെ കിട്ടുന്നില്ല. ആളെ കിട്ടാണ്ട് വന്നു കഴിഞ്ഞപ്പം വീണ്ടും അവർ അടുത്ത തന്ത്രം പയറ്റുകയാണ്. അതായത് യോഗ്യരായ ഭിന്നശേഷിക്കാരില്ല എന്ന് ഈ അൺഅപ്രൂവ്ഡ് ടീച്ചേഴ്സിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് വെട്ടത്തേക്ക് വരുന്നില്ല, അവർ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഈ അൺഅപ്രൂവ്ഡ് ടീച്ചേഴ്സിനെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ പട്ടിണിയിലാണ്, ദാരിദ്ര്യത്തിലാണ് എന്ന് പറയാണ്. ഇത്രയും കോടികൾ കൊടുത്ത് മാനേജ്മെൻറ്റിൽ കയറി അവർ ദാരിദ്ര്യത്തിലാണ്, പട്ടിയിലാണ് പട്ടിണിയിലാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ ആര് ചിന്തിക്കും?
ഞങ്ങൾ ഈ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വെച്ച് ഈ ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചിട്ട് ഞങ്ങൾ പഠിച്ച സർട്ടിഫിക്കറ്റിന് ഒരു പുല്ല് വില പോലും തരാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യും?